അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് ചെക്ക് വെച്ച് ചൈന. എച്ച്1B വിസ നിയമങ്ങളിൽ അമേരിക്ക വലിയ മാറ്റങ്ങൾ പ്രഖ്യാപിച്ചതിനു പിന്നാലെ എച്ച്1B വിസയ്ക്ക് ബദലെന്നോണം ചൈന പുതിയ കെ വിസ അവതരിപ്പിച്ചു. 2025 ഒക്ടോബർ 1 മുതൽ ഇത് പ്രാബല്യത്തിൽ വരും. രാജ്യത്തെ കുടിയേറ്റ നയങ്ങളിലും ഇത് മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്നാണ് റിപ്പോർട്ട്. ലോകമെമ്പാടുമുള്ള സയൻസ്, ടെക്നോളജി, എഞ്ചിനീയറിംഗ്, മാത്തമാറ്റിക്സ് എന്നീ മേഖലകളിലെ യുവ കഴിവുള്ള പ്രൊഫഷണലുകളെ ആകർഷിക്കുന്നതിനായാണ് പുതിയ പ്രഖ്യാപനം. ട്രംപ് നടത്തുന്ന ഓരോ പ്രഖ്യാപനവും സഹായകമാകുന്നത് മറ്റു രാജ്യങ്ങൾക്കാണ്. വീണ്ടും അമേരിക്കയ്ക്ക് വൻ നഷ്ടം വരുത്തിവെക്കാനുള്ള വഴിയാണ് ട്രംപ് നോക്കുന്നത്. ലോകരാജ്യങ്ങൾ തൊഴിൽ വിസ നിയമങ്ങൾ കർശനമാക്കുന്ന സമയത്താണ് അമേരിക്കയുടെ എച്ച്1B വിസയുടെ ചൈനീസ് പതിപ്പ് എന്ന് നിരീക്ഷകർ വിശേഷിപ്പിക്കുന്ന കെ വിസ രംഗത്തെത്തിയിരിക്കുന്നത്. അടുത്തിടെ എച്ച്1B വിസ അപേക്ഷകർക്ക് അമേരിക്ക 1 ലക്ഷം US dollar വാർഷിക ഫീസ് പ്രഖ്യാപിച്ചത് ഇന്ത്യൻ ടെക്, IT കമ്പനികൾക്കും പ്രൊഫഷണലുകൾക്കുമിടയിൽ വലിയ ആശങ്കയുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ട്രംപ് ഭരണകൂടത്തിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെ ചൈന ഈ അവസരം മുതലെടുക്കാനായി വിസ റൂട്ട് ലളിതമാക്കി. വിദേശ പ്രൊഫഷണലുകളെ, പ്രത്യേകിച്ച് ദക്ഷിണേന്ത്യയിൽ നിന്നുള്ളവരെ ആകർഷിക്കുന്നതിനുള്ള ഒരു തന്ത്രപരമായ നടപടിയായാണ് ഇതിനെ കാണുന്നത്. നിലവിൽ 12 വിസ വിഭാഗങ്ങളാണ് ചൈനയിലുള്ളത്. ഇവയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പുതിയ കെ വിസയ്ക്ക് സവിശേഷതകൾ ഏറെയാണ്. ഒന്നിലധികം എൻട്രികൾ, ദൈർഘ്യമേറിയ വിസ സാധുത, നീണ്ട താമസ കാലയളവ് എന്നിവ കെ വിസയിൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വിദേശിയായ അപേക്ഷകനെ പ്രാദേശിക ചൈനീസ് കമ്പനിയോ തൊഴിലുടമയോ സ്പോൺസർ ചെയ്യേണ്ടതില്ല എന്നതാണ് കെ വിസയുടെ പ്രധാന ആകർഷണം. പ്രായം, വിദ്യാഭ്യാസം, പ്രവൃത്തി പരിചയം എന്നിവയാണ് പ്രധാനമായും കണക്കാക്കുക. ആർക്കൊക്കെ കെ വിസയ്ക്ക് അപേക്ഷിക്കാമെന്ന് നോക്കാം. ചൈനയിലോ വിദേശത്തോ ഉള്ള അംഗീകൃത സർവകലാശാലകളിൽ നിന്നോ ഗവേഷണ സ്ഥാപനങ്ങളിൽ നിന്നോ സയൻസ്, ടെക്നോളജി, എഞ്ചിനീയറിംഗ്, മാത്തമാറ്റിക്സ് മേഖലകളിൽ ബിരുദമോ അതിനു മുകളിലോ നേടിയ വിദേശ യുവ ശാസ്ത്ര സാങ്കേതിക പ്രതിഭകൾക്ക് കെ വിസയ്ക്ക് അപേക്ഷിക്കാം. അത്തരം സ്ഥാപനങ്ങളിൽ അധ്യാപനത്തിലോ ഗവേഷണത്തിലോ ഏർപ്പെട്ടിരിക്കുന്ന യുവ പ്രൊഫഷണലുകൾക്കും കെ വിസയ്ക്ക് അപേക്ഷിക്കാം. അപേക്ഷകർ ചൈനീസ് അധികാരികൾ നിശ്ചയിച്ചിട്ടുള്ള യോഗ്യതകളും മറ്റ് ആവശ്യകതകളും പാലിക്കുകയും അനുബന്ധ രേഖകൾ സമർപ്പിക്കുകയും വേണം. വിദേശത്തുള്ള ചൈനീസ് എംബസികളും കോൺസുലേറ്റുകളും ആവശ്യമായ രേഖകളും വിശദവിവരങ്ങൾ പ്രസിദ്ധീകരിക്കും. വിദ്യാഭ്യാസ യോഗ്യതയുടെ തെളിവുകളും പ്രൊഫഷണൽ അല്ലെങ്കിൽ ഗവേഷണവുമായി ബന്ധപ്പെട്ട വിവരങ്ങളും ആവശ്യമാണെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. അതേസമയം ഒരു ഭാഗത്ത് എച്ച്1B വിസയുടെ ഫീസ് വർദ്ധിപ്പിച്ച് കുടിയേറ്റം നിയന്ത്രിക്കാൻ ഡൊണാൾഡ് ട്രംപ് ഒരുങ്ങുമ്പോൾ ശാസ്ത്ര സാങ്കേതിക വ്യാപാര രംഗങ്ങളിലെ പ്രതിഭകളെ ബ്രിട്ടനിലേക്ക് ആകർഷിക്കാൻ സയൻസ് ആൻഡ് ബിസിനസ് ടാലന്റ് വിസകളുടെ ഫീസ് പൂർണ്ണമായും എടുത്തുകളയാനാണ് സർ കീർ സ്റ്റാർമർ സർക്കാർ ആലോചിക്കുന്നത്. മുതിർന്ന ശാസ്ത്രജ്ഞന്മാർക്കും വിദ്യാഭ്യാസ വിചക്ഷണന്മാർക്കും ഡിജിറ്റൽ വിദഗ്ധന്മാർക്കും ബ്രിട്ടനിലേക്ക് വരുന്നതിനുള്ള വിസ ഫീസ് കുറയ്ക്കുന്ന കാര്യമാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസും ധനകാര്യ മന്ത്രാലയവും ഗൗരവമായി ചിന്തിച്ചിരിക്കുന്നത്. ഇത്തരക്കാർക്ക് ബ്രിട്ടന്റെ സാമ്പത്തിക വികസനത്തിൽ ഗണ്യമായ പങ്ക് വഹിക്കാനാകും എന്നതിനാലാണിത്. Web desk Karma News.
ഈ ഓണത്തിന് മൈജിയിൽ മൊബൈൽ ഫോണുകളുടെ മാസ് കളക്ഷൻ, മാസ് വിലക്കുറവ്, സൂപ്പർ EMI ഓപ്ഷനുകൾ, ബ്രാൻഡ് ഓഫറുകൾ, ഇതിലെല്ലാത്തിലും ഉപരി മൈജി സ്പെഷ്യൽ ഓണം ഓഫറുകൾ. മൈജി ഓണം മാസ് ഓണം.